Hello guys, welcome back to my YouTube channel. ഞങ്ങളെല്ലാവരും കുറേ നാൾക്ക് കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണ് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകാന്നുള്ളത്. പക്ഷെ ഇത്രയും നാളായിട്ട് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓരോ ദിവസവും ഓരോരുത്തർ ബിസിയാവും. ശരിക്കും ഞാനും ഗൗതമിയാണ് എപ്പോഴും ഫ്രീ ആയിട്ടുള്ളത്. ഭദ്ര ആയാലും മഹിത ആയാലും ആര്യ ആയാലും, മഹിതക്ക് ക്ലാസ് ഉണ്ടാവും, ഭദ്രക്ക് ശേ മഹിതക്ക് വർക്ക് ഉണ്ടാവും, ഭദ്രക്കും ആര്യക്കും ക്ലാസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ആഫ്റ്റർ എ ലോങ് ടൈം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങാൻ പോകുവാണ്. സംഭവം ഭയങ്കര എക്സൈറ്റഡ് ആണ്. ദൂരെ കറങ്ങാൻ പോകണമെന്നല്ല, ഞങ്ങളുടെ അടുത്ത് തന്നെ ഗൗതമീൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് എവിടെയെങ്കിലും പോകാന്നാണ് പ്ലാൻ ചെയ്യണത്. ഇനിയിപ്പോൾ എന്തായാലും അവിടെ ചെല്ലട്ടെ, എന്നിട്ട് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. സംഭവം ഞങ്ങൾ ഇങ്ങനെ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നും നടക്കാറില്ല. എങ്ങനെയായാലും ഇപ്പോൾ നാല് പേര് റെഡി ആയാലും അവസാനത്തെ ഒരാളുണ്ടാവില്ല. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള അശ്വതി ഉണ്ട്, അവൾക്കിന്ന് വരാൻ പറ്റില്ല. അവൾ വേറെ ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കണം, ചായ കുടിക്കണം, അതിൻ്റെ റെഡി ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. അങ്ങനെ ഞാൻ ദേ റെഡിയായി വന്നിട്ടുണ്ട്. മഹിതയാണെങ്കിൽ ബസ് സ്റ്റോപ്പിലെത്തിയെന്നാണ് പറഞ്ഞേക്കണ. അപ്പോൾ എനിക്ക് വേഗം ഇറങ്ങണം. പക്ഷെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച്. അവളെന്നെ തെറി പറയും മിക്കവാറും. സംഭവം അവളോട് ഞാൻ ഇറങ്ങിയെന്നാണ് പറഞ്ഞേ. ഭദ്ര അവളുടെ സ്റ്റോപ്പിൽ വന്ന് നിൽക്കും. അങ്ങനെ ഞങ്ങൾ കയറുന്ന സെയിം ബസ്സിൽ തന്നെ ഭദ്ര കയറാമെന്നാണ് പറഞ്ഞേക്കണത്. പക്ഷേ ആണെങ്കിൽ ബസ് കയറുന്നേക്ക് മുന്നേ ഞങ്ങൾക്കൊന്ന് സുഡിയോ വരെ പോകണം. നാളെ പെരുന്നാളാണല്ലോ, അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ സുഡിയോ പോയിട്ട് വേണം ഞങ്ങൾക്ക് ബസ്സിന് ഗൗതമീൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട്. ഗൗതമി ആരും ഇപ്പോൾ വീട്ടിലില്ല. അപ്പോൾ ഞങ്ങൾ സുഡിയോയിലൊക്കെ കയറി അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും അവൾമാർ രണ്ടും വീട്ടിലെത്തും. ആര്യനെയും അതേപോലെ മഹിതേനെയും കുറച്ചായി കണ്ടിട്ട്. ഗൗതമീനെ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നല്ലോ, പിന്നെ അതേപോലെ ഭദ്രേനെയും കണ്ടായിരുന്നു. പക്ഷേ ആര്യനെ ലാസ്റ്റായിട്ട് കണ്ടത് ജാനുവരി ട്വൻറ്റി സിക്സ്തിനാണ്. സംഭവം ഞങ്ങളുടെ കോളേജിൽ റീയൂണിയൻ ഉണ്ടായ ടൈമിലായിരുന്നു ഞങ്ങൾ അവളെ കണ്ടത്. അലുമിനി മീറ്റ് ഉണ്ടായിരുന്നു അന്ന്. അതേപോലെ തന്നെ അന്ന് തന്നെയാണ് മഹിതേനെ, അല്ല അല്ല മഹിതേന, അതെ അതെ മഹിതേനെയും അന്ന് തന്നെയായിരുന്നു കണ്ടത്. അപ്പോൾ കുറച്ച് നാൾക്ക് ശേഷം, ഏകദേശം ഒരു നാല് അഞ്ച് മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും അവരെ കാണാൻ പോകുന്നത്. ഞാനും ആര്യയാണെങ്കിൽ മുട്ടൻ പ്ലാനിങ് ആയിരുന്നു. സംഭവം കുറേ വീഡിയോസ് എടുക്കാനും കുറേ ഡാൻസിൻ്റെ റീൽസ് എടുക്കാനും അങ്ങനെ കുറേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നടക്കാൻ ഒരു ചാൻസും ഇല്ല. ഈ വെയിലത്ത് എങ്ങനെയായാലും വീഡിയോസ് എടുക്കലൊന്നും നടക്കില്ല. ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് വെയിൽ, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആണല്ലോ ഇപ്പോൾ.
അങ്ങനെ ഞാൻ അപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. നേരെ ഞാൻ ദേ ബസ് സ്റ്റോപ്പിൽ വന്നപ്പോഴത്തേക്കും മഹിതേനെ കിട്ടി.
മഹിതേനെ കണ്ടുമുട്ടി ഗൈസ്. അങ്ങനെ മഹിത ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നു. അല്ല, അങ്ങനെയല്ല, ഞാൻ ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നു, മഹിത എല്ലാം കഴിഞ്ഞിട്ടായിരുന്നു വന്നത്. പക്ഷെ മഹിത ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നെന്നാണ് ഞാൻ വിചാരിച്ചത്. നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ എന്തൊക്കെയുണ്ട്, എന്തെങ്കിലുമൊക്കെ പറയേ. കുറെ നാൾക്ക് ശേഷം കണ്ടല്ലേ. മഹിത ഇൻട്രോവേർട്ടായി ഗൈസ്. എന്താണെന്നറിയാൻ പാടില്ല, എൻ്റെ വീഡിയോയിൽ തന്നെ എല്ലാവരും ഇൻട്രോവേർട്ട് ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അത്രയ്ക്ക്. ഇനി ഞങ്ങൾ പോയി, ഇനി ഞങ്ങൾ സ്റ്റുഡിയോ പോട്ടെ ഗൈസ്. വിചാരിച്ച പോലെയല്ല, ഭയങ്കര വെയിലാണ്. വെയിൽ മീൻസ് അമ്മാതിരി വെയില്. ഈ മഴക്കാലത്ത് ഇത് എങ്ങനെ ഇത്ര വെയിൽ വന്നെന്നറിയാൻ പാടില്ല. വണ്ടി വന്ന് നടന്നിട്ട് പറയാം.
ഓക്കെ, അപ്പൊ ഞങ്ങള് ഫ്രണ്ട് വിത്ത് ബെന ഇതണ്ടാ എന്റെ ഷോളാണ് അവിടെ തലയിൽ ചൂടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ കൊട പോലും ഇല്ല. കുഞ്ഞു ബാഗിൽ എങ്ങനെ കൊട വെക്കാ? ഞങ്ങള്
മഴ പെയ്ത എല്ലാം തീരും ഗൈസ്. കൊടയില്ലാണ്ട് നനഞ്ഞു കുതിർത്ത് കയറേണ്ടി വരും.
ശരിക്കും പറഞ്ഞാല് മഹിതക്ക് വള്ളത്തോളം ഇറങ്ങിയാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ എവിടാ ജഡ്ജിമുക്കിൽ വന്നോണ്ട് തന്നെ മഹിത എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഇപ്പൊ വണ്ടി ഇടിച്ചേനെ. മഹിത എനിക്ക് വേണ്ടിയിട്ട് മാത്രം ജഡ്ജിമുക്കിൽ വന്നിറങ്ങി. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ച് വള്ളത്തോളോട് നടക്കുവാണ്. ഇതൊക്കെ നിങ്ങൾ എന്തോരം കേൾക്കണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഓക്കെ, സുഡിയോ കേറാറായി. ശേ സുഡിയോ സുഡിയോ എത്താറായി. അതേനെ
എന്നിട്ട് ഞങ്ങൾ സുഡിയോ എത്തി. അവിടെ നിന്ന് എനിക്ക് അങ്ങനെ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. വേഗം വാങ്ങിക്കാനുള്ള സാധനം വാങ്ങിച്ചിട്ട് ഭദ്രേൻ്റെ അടുത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ആകെ ഈ ഒരു സ്പ്രേ മാത്രമായിരുന്നു വാങ്ങിച്ചത്. അപ്പോഴത്തേക്കും ഭദ്ര കാക്കനാട് എത്തിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തൃപ്പൂണിത്തുറ ബസ് കയറി നേരെ. ബൈ the by, ഞാൻ കുറച്ച് നാൾക്ക് ശേഷമാണ് വീണ്ടും ബസ്സിൽ കയറണേ. വണ്ടി എടുത്തേ പിന്നെ അങ്ങനെ ബസ്സൊന്നും കയറലില്ലായിരുന്നു.
ഞങ്ങള് എടി എവിടെ എത്തിയത്? ഞങ്ങളിങ്ങനെ തൃപ്പൂണിത്തുറയിലെത്തി, അല്ല ഇരുമ്പനത്തെത്തി.
ഇരുമ്പനം ഇരുമ്പനം
ഭദ്രേനെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭദ്രേനെ വഴിയിൽ വെച്ച് കിട്ടിയതാണ്. അപ്പൊ ഞങ്ങള് ദേ ഇരുമ്പനത്ത് ഇറങ്ങിയിട്ട് ഗൗതമിന്റെ വീട്ടിലോട്ട് നടക്കുവാണ്. ചിലപ്പോ ഞങ്ങൾ ഓട്ടോ കയറും. ആ അവിടെ എത്തുമ്പോ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് നോക്കാം.
ചെലപ്പില്ല, ഓട്ടോയേ ഇല്ല.
നല്ല വെയിലാണ്, അതുകൊണ്ട് ഞങ്ങളുടെ ഭദ്ര ഞങ്ങൾക്ക് വേണ്ടി കൊടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എന്തോരം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല, കാരണം ഭയങ്കര സൗണ്ട് ഒക്കെയാണ് ഇവിടെ. ഗൈസ്, ഞങ്ങള് എവിടെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞാൽ ഗൗതമിന്റെ വീടെത്തും. പക്ഷേ ഇടയ്ക്ക് വഴിയൊന്നും മനസ്സിലാവുന്നില്ല. ഇതുങ്ങളെ ഞാൻ എങ്ങോട്ടൊക്കെ കൊണ്ടുപോണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട് അവളുടെ വീട്ടില്. ദേ ആകെ കുഴഞ്ഞു ഞങ്ങ, ഭയങ്കരമായിട്ട് ടയേർഡായി ഗൈസ്.
ആ ഇവളെ വിശ്വസിച്ച് വന്ന ഞങ്ങള് പള്ളിയാണ്. അതിവൾ ഗൈസ്, സ്റ്റാമിന തീരെ ഇല്ല ഗൈസ്.
അതെ, കൂട്ടത്തിൽ ഏറ്റവും സ്നാ സ്റ്റാമിന ഉള്ള ഗേളാണ് ഈ പറയണ ഭദ്ര.
സ്റ്റാമിനയോ? Thank you thank you. എന്ത് ചെയ്യാനാ, ഭയങ്കര കാറ്റടി.
അതെ അതെ, ആ ഇപ്പൊ നല്ല കാറ്റുണ്ട്.
സത്യം കൊട പറക്കുന്നു ഗൈസ്.
കുറച്ച് മഴയൊക്കെ പെയ്തായിരുന്നെങ്കിൽ നന്നായേനെ. മഴയത്ത് എനിക്ക് വെയിലിഷ്ടം.
മിണ്ടാണ്ടിരിക്കടി കാലമാടി.
മഴ മഴയത്താവുമ്പോ പിന്നെ നമ്മളത്ര ടയേർഡ് ആവില്ലല്ലോ.
അതെ അതെ, നനയത്തേ ഉള്ളൂ, ടയർഡാവില്ല.
ഇപ്പൊ ഞങ്ങള് ഗൗതമിന്റെ വീട്ടിൽ പോയി കുറച്ചു നേരം അവിടെ നിന്നിട്ട് ഉച്ചയൊക്കെ ആവുമ്പോഴത്തേക്ക് അവിടെ നിന്ന് നേരെ ഹിൽ പാലസിൽ പോകാനാണ് പ്ലാൻ ചെയ്യണം. അത് അതുപോലെ തന്നെ നടക്കുമെന്നൊന്നും അറിയാൻ പാടില്ല.
ഇതൊന്നും നടക്കാൻ പോണില്ല എന്ന് ഉറപ്പാ.
അതെ, പക്ഷെ ഹിൽ പാലസ് ഇവിടെ അടുത്താണ്, നമുക്ക് പോയി വരാനായിട്ടുള്ളൊരു ദൂരേ ഉള്ളൂ
വാ, അതെ എങ്ങനെ പോണ്ടേന്നറിയോ? അതറിയില്ല.
ബസ്സിന്. നമുക്ക് നോക്കാം എന്തായാലും.
അയ്യോ ബസ്സിനാണല്ലേ.
ഇനി ഹിൽ പാലസിൽ പോയില്ലെങ്കിൽ അവിടെ പോയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയേ.
ഓക്കെ,
കുറെ നാൾക്ക് ശേഷം കാണില്ല. ഭദ്രേനെ കഴിഞ്ഞ ആഴ്ച കണ്ടതാ. മഹിതയാണെങ്കിൽ ഒന്നും മിണ്ടണേ ഇല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടില്ലായിരുന്നോ?
ആ യെസ് യെസ്.
എടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയേ,
ഹലോ ഗൈസ്, ഇവർ രണ്ടുപേരും എന്നെ ചതിച്ചു ഗൈസ്. ഇവര് പിങ്ക്.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയും.
ആ പിന്നെ അത് വേണ്ടട്ടോ,
ആ എന്നാ പിങ്ക് ആൻഡ് പിങ്ക്.
പിങ്കാണ്, അത് ശരിയല്ല. എന്നെ എന്നെ നൈസായിട്ട് തേച്ച്.
ഗൈസ്, ഞങ്ങള് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പിങ്ക് ഇട്ടുകൊണ്ട് വന്നതേ, ഞാനും മഹിതയും.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇന്നലെ രാത്രി ഒരു മണിക്കൂർ ഡിസ്കഷൻ ആയിരുന്നു. അൺഎക്സ്പെക്റ്റഡ്.
ഇതിൽ ഏത് വഴിയാന്നറിയാൻ പാടില്ലല്ലോ.
ആ മതി അത് ഓഫാക്ക്
നോ, ആ ദീ വഴി ദീ വഴി.
വണ്ടി. അപ്പൊ പോയി ചാടിയാണ്.
ഗൈസ് ഞങ്ങൾക്കേ ഇങ്ങനെ എപ്പോഴും എപ്പോഴും അല്ലല്ലോ, ഞങ്ങൾ വല്ല കാലത്തൊക്കെയല്ലേ വന്നേ. അപ്പം അതുകൊണ്ട് വഴിയൊന്നും അങ്ങോട്ട് കറക്റ്റായിട്ട് മനസ്സിലാവണില്ല.
പിന്നെ ഇവള് മാത്രമേ വരാറുള്ളൂ, അതിന്റെ ബോധം അറിയാലോ.
ഞാനൊന്നും പറയുന്നില്ല. ഇങ്ങനെയാണ് ഗൈസ് ഞങ്ങളെല്ലാവരും കൂടിക്കഴിഞ്ഞാൽ ആരിലും ഒരാൾ അല്ലേ, രണ്ടുപേരെ എയറിലായിരിക്കും സ്വാഭാവികം.
രണ്ടുപേരോ?
ആ രണ്ടുപേരൊക്കെ എയറിലാവാറില്ലേ നമ്മുടെ, നമ്മൾ അഞ്ചു പേര് കൂടുമ്പോ.
ഓ
ഞാൻ നിങ്ങൾക്ക് ഈ വഴി അറിയാൻ പാടില്ലാത്ത ഏതോ ഒരു വഴിയൊക്കെ പോകാൻ റൈറ്റാ, ഉറപ്പാ റൈറ്റ്.
ഇതേ കൊടാ നീക്കൊക്കെ. റൈറ്റ് റൈറ്റ്
ഇവര് രണ്ടുപേരും എന്നെ വിശ്വസിച്ച്, എന്നെ മാത്രം വിശ്വസിച്ചാണ് ഗൈസ് ഈ കൂടെ വന്നത്.
ഒരിക്കലുമല്ല.
വേണമെങ്കിൽ അവന്മാരോട് ലൊക്കേഷൻ ചോദിക്കാം.
ലൈനിൽ ലൈനിൽ ഗൗതമി ഉണ്ട്, അത് ആ ഒരു വിശ്വാസത്തിലാണ്.
ഇല്ലട്ടാ, വെറുതെ പറയാനാണ്, ഒരു ലൈനിലുള്ള ഗൗതം.
അയ്യേ, ആ ലൈനിന്റെ കാര്യമല്ല പറഞ്ഞത്,
ഞങ്ങള് അല്ല ഞങ്ങളല്ല, ഇവര് ശരിക്കും എന്നെ വിശ്വസിച്ച് തന്നെയാ വന്നേ. ഞാനിതിന് മുന്നേ വന്നിട്ടുള്ളതുകൊണ്ട് മഹിത പാവ ഒറ്റക്ക് കിടക്കണം.
ഒരിക്കലല്ല, അത് വിശ്വസിക്കരുത്.
ഞങ്ങൾ വ്ലോഗിലെ കൂട്ടല്ല മഹിത.
അവിടുന്ന് ഇറങ്ങിയപ്പോ ചെറിയ വിശ്വാസം ഉണ്ടായിരുന്നു, ബസ്സിൽ കയറിയപ്പോ എല്ലാം തീർന്നു. ഇരുമ്പനം സ്റ്റോപ്പ് പോലും അറിയാൻ പാടില്ല.
പിന്നെ ഇത് കണ്ട, ഇതാണ് അവസ്ഥ. ഇനിയിപ്പോ അവിടെ ചെന്ന് കഴിയുമ്പോ ഇനി ആരാ എയറിലാവണേന്ന് കണ്ടറിയാം.
ദൈവമേ,
എന്തായാലും ഒരാള് ആകാശത്തെത്തും ഉറപ്പാ.
നിന്നെ ഞങ്ങൾ ബഹിരാകാശത്തെത്തിക്കും.
എൻ്റെ ഫോണിൽ ക്ലാരിറ്റി ഒക്കെ കുറവാണ്, നിങ്ങളതൊക്കെ ക്ഷമിക്കണം.
ഒരു ഐഫോൺ മേടിക്കും വ്ളോഗേഴ്സിന്.
ഇൻഷാല്ല കുറച്ച് ഫേമസ് ആവട്ടെ, എന്നിട്ട് ഐഫോണൊക്കെ വാങ്ങിക്കാം. അങ്ങനെ ഇതാണ് വഴി എന്ന് തോന്നിയിട്ട് ഞങ്ങളിത് ഇതാ, ആ ഇത് തന്നെയാണ് വഴി, ഇത് തന്നെയാണ് വഴി.
ഞാനെന്തൊരുത്തി. അയ്യോ, ഇതാണ് വഴിയെന്ന് തോന്നിയിട്ടെന്ന് ആ ശവപ്പെട്ടി.
ഇപ്പൊ തന്നെ ദേ ഗൗതമിയുടെ
മിക്കവാറും ഇവളതിൽ കൊണ്ട് കിട്ടാം.
ഞങ്ങളിത് നടക്കുവാണ്. ഇപ്പൊ തന്നെ ഞങ്ങൾ എത്തും.
ആ എത്തിയാ ഭാഗ്യം.
ദേ അതാണ് ഗൗതമിന്റെ വീട്.
ഏത്
ദേ ആ കാണുന്നത് ആ രണ്ട് നല്ല വീടാണ് ഗൗതമിന്റെ വീട്. ഗൈസ് ഞാൻ ഇവരെ അങ്ങനെ കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. വഴി തെറ്റിയില്ല ഗൈസ്.
ഇതിലേതാ? മൂന്ന് വീടുണ്ട്.
അങ്ങനെ ദേ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ കറങ്ങി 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 ഗൗതമിന്റെ വീടെത്തിയിരിക്കുവാണ്.
ഏതാ?
അതന്നെ അതന്നെ. വീട്ടിൽ ആരാണ്ടൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ആരത്? ഗൗതമിക്ക് എന്തി വീടെത്തിയില്ലേ? റബ്ബിനറിയാം. ഈ അപ്പൂപ്പൻ താടി, നീ രണ്ടപ്പൂപ്പൻ താടി. ഏ അതാരോ
അത് ഗൗതമിയുടെ വീടൊന്നുമല്ല.
ആരാണ്ട്? അയ്യോ ദേ ആരെ വിളിക്കണ്?
സ്വന്തം വീട്ടിലേക്ക് കേറി വാ ഗൗതമി, ഇരിക്ക്.
എന്റെ ബ്ലോഗിനെ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായം പറ.
പറ.
മൈക്ക് കുറച്ച് പൊക്കി പിടിക്കേ.
പറഞ്ഞു.
പറയൂ പറയൂ.
പെട്ടെന്ന് ഇൻട്രോവേർട്ടായി. ഫർഹാനയുടെ വ്ളോഗ് ഞങ്ങൾ ഈ ഈ ടി വിയിൽ തിരിക്കുക, ഈ ടി വിയിലാണ് ഞങ്ങളിട്ട് ഈ വീട്ടിലെല്ലാവരും കാണുന്നത്.
ഫാൻസി.
ബാക്കി ഭദ്ര പറയും.
ഞാൻ പറഞ്ഞ അവൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂടി.
അമ്പത് പേരും കൂടി മതി. എന്താ
ഗൗതമി എന്തിനും പറയൂ.
വളരെ നല്ല ചാനലാണ്, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഇവിടുത്തെ കുഞ്ഞു കുട്ടി വരെ എന്റെ വ്ലോഗ് കാണും.
അതെ, ഇവിടുത്തെ സിദ്ധു വരെ അവളെ അവനെ പേടിപ്പിച്ച് ഞങ്ങൾ ചോറ് കഴിക്കുന്നത് ആ വ്ളോഗ് കാണിച്ചിട്ടാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.
Bell icon അടിച്ചു ഓക്കെ, ഇനി ഭദ്ര പറയൂ.
അടിച്ചു പൊളിക്കണം.
ഭദ്രം മൈദയും കൂടെ ഒരുമിച്ച് പറയാം.
ഓക്കെ, എന്നാ നിങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച്.
എന്താ?
നല്ല വ്ളോഗാണ്.
അതെ ദൈവമേ,
എടി മൈക്ക് കുറച്ച് പൊക്കി.
നല്ല വ്ളോഗാണ്. അതുകൊണ്ട് ഞാൻ ഇവളുടെ ഒരു വീഡിയോ ഇന്നേ വരെ മര്യാദ കണ്ടിട്ടില്ല ഗായ്സ്. അതിൽ കൂടുതൽ ഇപ്പൊ ഞാൻ എന്ത് പറയാനാ? അതിൽ നിന്ന് തന്നെ നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമല്ലോ. അത്രേ ഉള്ളൂ. ലൈക്ക് അടിച്ചു വിടും, പാവല്ലേ.
മഹിത,
എടി, എനിക്കൊന്നും പറയാനില്ല.
മഹിത, നീ എന്റെ കൂടെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്തപ്പോ നീയാണ് എന്റെ കൂടെ ഉണ്ടായത്. സോ
ആ നല്ല വ്ളോഗാണ്, ഞാനെല്ലാം കാണാറുണ്ട്.
അതിൽ ഞാൻ ഖേദിക്കുന്നു.
എനിക്ക് വേറെ ചാനലാണ്, അതും കൂടെ നിങ്ങൾ ഇതിന്റെ സബ്സ്ക്രൈബ് ചെയ്യണം.
നീ ഇവിടെയൊക്കെ ഫുൾ അപ്പൂപ്പൻ താടിയാണ്. ഇവിടെ അപ്പൂപ്പൻ താടിയുടെ മ ശേ മരം ഉണ്ടെന്നാണ് ഗൗതമി പറഞ്ഞത്. ഇവിടെ ഫുൾ അപ്പൂപ്പൻ താടി കിടന്ന് പറക്കുക. കാണിച്ചു തരാം. ദേ കണ്ടോ കണ്ടോ, ഇവിടെ അപ്പൂപ്പൻ താടിയുടെ മരം ഉണ്ടെന്നാണ് അവള് പറഞ്ഞേ. നമ്മളെ പക്ഷേ ഇവനെ കാണാൻ പറ്റില്ലല്ലോ.
ഹായ് പറഞ്ഞു, ഫ്ലൈങ് കിസ് കൊടുക്ക്, ലവ് you പറഞ്ഞു പറഞ്ഞേ.
ഹായ്.
അയ്യോ,
നാണാണയ്യേ. ഗൈസ്, മേക്കപ്പ് ആർട്ടിസ്റ്റ് ദേവു എന്താണ് മേക്കപ്പ് ഇട്ട് കൊടുക്കുവാണ് നമ്മുടെ ആര്യക്ക്.
ദേവ് പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്.
അതെ അതെ, പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് കുട്ടി.
എന്തായിരുന്നു ദേവ് അക്കൗണ്ടിന്റെ പേര്?
Drape by Dev.
Make by drape.
Drape by
ആ, അതെല്ലാവരും ഫോളോ ചെയ്യുക,
ഒരു ആറല്ല
ആണ്.
അതെല്ലാവരും ഫോളോ ചെയ്യുക.
ഗൈസ്, നിങ്ങൾ എല്ലാവരും എന്നെ ഫോളോ ചെയ്യൂ. എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്താൽ മതി.
അതെ അതെ, കാണാൻ അഞ്ചാറ് പേര് ഫോളോ ചെയ്യും.
ദേവൂസ്
തിരിച്ചു ഫോളോ ആക്കില്ലേ?
ഡ്രേപ്പ് ബൈ ദേവ് അല്ല, ദേവൂസ് ഫോളോ ചെയ്താൽ മതി. തിരിച്ച് ഫോളോ ചെയ്യും, ഓഫ് കോഴ്സ്.
അതെ അതെ, ഓടി ഓടി എല്ലാവരും ഭയങ്കര മേക്കപ്പിലാണ് ഗൈസ്.
എടാ എന്റെ പക്ഷെ ഇതിട്ടിട്ട് അങ്ങനെ നടും പോലെ.
അതെ, മഹിത ദേ സൺസ്ക്രീൻ തേക്കാൻ പോണ്.
വേണ്ട,
ഞങ്ങൾ തേക്കാൻ പോണ സൺസ്ക്രീൻ ഏതാ പറഞ്ഞു കൊടുക്ക്.
ഡെർമാക്കോ.
ആ, ഡെർമാക്കോൻ്റെ ഹൈലറോണിക് ആസിഡ് സൺസ്ക്രീൻ, അതാണ് തേക്കാൻ പോണേ. എന്നാ ഇവിടെ ഗൗതമി ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. എന്തൊക്കെ തേച്ചിട്ട് ഇവിടെ നിപ്പുണ്ട്.
ചേരുന്നില്ല.
സൗണ്ട്
എന്റെ ഷെയ്ഡ് നിങ്ങക്ക് ചേരില്ല. ഞാൻ ഭയങ്കര ഡീപ്പ് റെഡാണ്.
നോക്കട്ടെ, മറ്റേ ഇത് അടിച്ചു കൊടുക്കും, ലാക്മെയുടെ.
ആ രവിയാറ് മുഖമൊക്കെ അടച്ചു കൂട്ടി അടുപ്പുണ്ട്. ഭദ്രയാണെങ്കിൽ ഏതോ അണ്ണാച്ചി കോലത്തിൽ നിൽക്കണ മുടി കണ്ടില്ലേ, എന്താ ഒരു ലുക്ക്.
അതെ, ഒരുത്തി ഇവിടെ റെഡിയായി എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ എന്നാ റെഡി ആവാണ്ടെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നു.
ഏ റെഡി ആയിട്ടില്ല.
ഓക്കെ, ഞങ്ങൾ ഫുഡ് വിളിച്ചിട്ട് നേരെ ഹിൽ പാലസിലോട്ടാണ് പോണേ. നല്ല വെയിലാണ്, സൺസ്ക്രീനൊക്കെ വാരി പൊത്തിയിട്ടാണ് പോണേ. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ ഇരുന്ന് കരിയും. ഭദ്ര എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? നീ എന്തിങ്ങനെ നോക്കിക്കണം?
എനിക്കൊന്നും പറയാനില്ല. ഇവളുടെ അയ്യോ ദുരന്തം കണ്ടിട്ട്.
എന്താന്ന്?
ആ spray guys, unboxing unboxing come on.
No unbox. Guys, ഞാൻ സുഡിയോന്ന് മേടിച്ച സ്പ്രേ ഞാൻ നാളെ പെരുന്നാളിന് അൺബോക്സ് ചെയ്യുള്ളൂ.
ഇല്ല, ഇന്ന് ഇന്ന് അൺബോക്സ് ചെയ്യണേ, ഞങ്ങക്ക് സ്പ്രേ ചെയ്യണം.
പക്ഷെ ഇവൾമാർ സമ്മതിക്കില്ല. ഇവൾമാർ സ്പ്രേ ഞാൻ കൊടുക്കില്ല കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ നിർബന്ധിച്ചുകൊണ്ടിരിക്കുവാണ്. എന്ത് ചെയ്യാന്?
നീ കുടിക്കണ്ട, ഞങ്ങക്ക് തന്നാ മതി.
ഏ
ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും മുടി കെട്ടണ്. അപ്പോൾ പിന്നെ എനിക്കൊരാഗ്രഹം തോന്നി മുടി അഴിച്ചിട്ട് നല്ലപോലെ കെട്ടാമെന്ന്. ഞങ്ങളുടെ കൂട്ടത്തിൽ നന്നായിട്ട് മുടി കെട്ടുന്ന ആളാണ് മഹിതയും ഭദ്രയും. അങ്ങനെ അവളെ കൊണ്ട് ഞാൻ മുടി കെട്ടിച്ച് ഭദ്രത്തെ മഹിതക്കും മുടി കെട്ടിക്കൊടുക്കണം.
അപ്പം ഞങ്ങൾ ഇറങ്ങുവാണ്. ഞങ്ങൾ ബസ്സിനാണ് പോണത്. ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. എല്ലാവരും റെഡിയായി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്. പക്ഷെ നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലേ, അമ്മാതിരി വെയിലാണ്. കുഴപ്പമില്ല, കുറച്ച് വെയിലൊക്കെ കൊണ്ടിട്ടായാലും പോവാ, നല്ല വൈബല്ലേ. ദേ പോകുന്നു എല്ലാവരും. ഞങ്ങൾ പുരാവസ്തു മ്യൂസിയം ഹിൽ പാലസിലാണ്. ഓക്കെ, ദേ നിൽക്കണം എല്ലാവരും. ദേ ഞങ്ങൾ വീണ്ടും ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ്സ്. ഞങ്ങൾ ഡിഗ്രിക്ക് എടുക്കാമെന്ന് വിചാരിച്ച വീഡിയോ ആണ്, പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോഴാണ് എടുക്കാൻ പറ്റിയത്.
ഞങ്ങൾക്കിത് തന്നെ ഇടുന്നു.
എൻ്റെ മൈക്ക് പോക്കറ്റിലാണല്ലോ, സോറി മൈക്ക് പോക്കറ്റിലാണ് ഗൈസ്. ഞാൻ പറയണ എന്തെങ്കിലും നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ഒന്നും കേൾക്കാൻ.
ഇവരെന്നെ മണവാട്ടിയായിട്ട് കൊണ്ടുപോകണേ. ഇത് നോക്കി.
ഫർഹാനെ ഇങ്ങനെ ഞങ്ങൾ കൊണ്ടുപോകും കല്യാണത്തിന്.
അതെ, കസിൻസിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇവര്
മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ കൊണ്ടുപോകും.
അപ്പോഴും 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 ഇവക്ക് ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കണം, അതാണ് ആഗ്രഹം.
വരുന്നാണ് പറഞ്ഞേക്കണ. എന്റെ വേലക്കാരിയാണ് കാര്യം ഗൗതമി.
ഫർഹാനെ മൈലാഞ്ചിക്ക് ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുവരും.
അതെ, മൈലാഞ്ചിക്കല്ല എല്ലാത്തിനും.
കുഴഞ്ഞല്ല
ഹലോ, ഞങ്ങള്
കറുത്ത ഷോളെടുത്ത് പുതച്ചേക്കണം.
എനിക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ, അതേപോലെ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ, പിന്നെ നാലിലോ എന്തോക്കെ ഈ ഹിൽ പാലസിലായിരുന്നു ട്രിപ്പ് വന്നേച്ചാൽ.
കുഴഞ്ഞ
വന്ന് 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 മതിയായ സ്ഥലമാണ്. പക്ഷേ കുറേ നാൾക്ക് മുന്നേ വന്നുകൊണ്ട് തന്നെ വീണ്ടും കാണാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി.
ഞങ്ങൾക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. എന്നും ഇവിടെ തന്നെയാണ്.
ആ ഗൗതമി പിന്നെ ഈ നാട്ടുകാരിയാണല്ലോ, ആഴ്ച രണ്ടു ദിവസം ഇവിടെ തന്നെയാണ്.
ഓടി ഇവിടുന്ന്.
ഞാൻ ഈ വീഡിയോ കഷ്ടപ്പെട്ട് ഒരു മണിക്കൂറോളം ഇരുന്ന് എഡിറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയപ്പോൾ മനസ്സിലായത് ഫോണിൽ തീരെ സ്റ്റോറേജ് ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് പാർട്ട് വണ്ണും പിന്നെ ബാക്കി പാർട്ട് ടു ആയിട്ടും ഇടാന്ന്. അപ്പോൾ ഹിൽ പാലസിൽ പോയിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ ഞാൻ ഇതിൻ്റെ ബാക്കി വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഓക്കെ, ബൈ.